വളരാത്ത ഏതൊരു മുടിയും വളരും. നമ്മുടെ ശരീരത്തിൽ 8 വൈറ്റമിനുകൾ കറക്റ്റ് ആവണം. ആ വൈറ്റമിനുകൾ ഏതാണെന്നും അതിൽ ഓരോ വൈറ്റമിൻസിൻ്റെയും കർത്തവ്യം എന്താണെന്നും അത് കൂട്ടാൻ നമ്മൾ എന്തൊക്കെ കഴിക്കണമെന്നും അതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Beauty Health by Shiju Chacko. മുടി വളരാൻ കഴിക്കേണ്ട 8 വൈറ്റമിനുകളിൽ ഒന്നാമത്താണ് വൈറ്റമിൻ എ. വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തിൽ ശരിയായ അളവിൽ ഉണ്ടെങ്കിൽ സെബത്തിൻ്റെ പ്രൊഡക്ഷൻ കൂടും. സെബം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലെ രോമകൂപങ്ങളിലൂടെ ഊറി വരുന്ന എണ്ണയെയാണ് സെബം എന്ന് പറയുന്നത്. ഈ സെബം നമ്മുടെ ശരീരത്തിൽ ഉള്ളതുകൊണ്ടാണ് എപ്പോഴും നമ്മളുടെ ശരീരവും തലയോട്ടിയും എല്ലാം മിനുസമായിട്ട് എണ്ണമയമായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഈ സെബത്തിൻ്റെ പ്രൊഡക്ഷൻ ശരിയായ രീതിയിൽ കൂട്ടുന്നതിന് വൈറ്റമിൻ എ അത്യാവശ്യമാണ്. അതിന് നമ്മൾ കഴിക്കേണ്ടത് ഒന്നാമത്തത് ക്യാരറ്റാണ്. ക്യാരറ്റ് ശരിയായ രീതിയിൽ കഴിക്കുക, അതിൽ ബ്രക്കോളി കഴിക്കുക, സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കുക. ഇതൊക്കെ കഴിച്ചാൽ വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തിൽ കൂടുകയും നമ്മുടെ മുടികൾ വളരുന്നതിനും തലയോട്ടി എപ്പോഴും എണ്ണമയമായിരിക്കുന്നതിനും അത് മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നതിനും കാരണമാകും. രണ്ടാമത്തെ വൈറ്റമിനാണ് വൈറ്റമിൻ B7 അല്ലെങ്കിൽ ബയോട്ടിൻ. നമ്മുടെ മുടികൾക്ക് വളർച്ചയ്ക്കും മുടിയെ സ്ട്രെങ്താക്കി നിർത്തുന്നതിനും ഏറ്റവും അത്യാവശ്യമായ ഘടകമാണ് വൈറ്റമിൻ B7. ഇത് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ മുടികൾ നേർമയായി പോകും, അതോടൊപ്പം തന്നെ കട്ടി കുറയും, മുടികൾ കൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വൈറ്റമിൻ B7 നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു എന്നുള്ളതാണ്. അത് കൂട്ടാൻ ഏറ്റവും നല്ലത് എഗ്ഗ് കഴിക്കുക. എഗ്ഗിൽ ധാരാളമായ രീതിയിൽ B7 അടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന് സീഡ്സാണ്. സീഡ്സ് എല്ലാ തരത്തിലുള്ള സീഡ്സുകളിലും ധാരാളമായിട്ട് B7 ഉണ്ട്. അതുപോലെ തന്നെ നട്ട്സ് കഴിക്കുക. അതുപോലെ അരിയാഹാരങ്ങളിൽ ധാരാളമായ രീതിയിൽ B7 ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക. B7 നമ്മുടെ ശരീരത്തിൽ ശരിയായി നിലനിൽക്കുകയും നമ്മുടെ മുടികൾ കട്ടി കുറയുന്നതിനും നല്ല രീതിയിൽ വളരുന്നതിനും ഒക്കെ കാരണമായി തീരും. അപ്പോൾ മുടികളുടെ വളർച്ചയും കട്ടിയും കൂടണമെങ്കിൽ നമ്മൾ B7 പെർഫെക്റ്റായ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അതുപോലെ അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ B12. നമ്മുടെ വൈറ്റമിൻ B12 കറക്റ്റായ രീതിയിലാണ് എങ്കിൽ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിലേക്ക് ബ്ലഡ് സർക്കുലേഷൻസ്, ബ്ലഡ് ഫ്ലോ കറക്റ്റായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മുടികൾ തിന്നായി പോകുന്നത് തടയുന്നതിനും മുടികൾ വളരുന്നതിനെ സഹായിക്കുന്നതിനും ഒക്കെ B12 അത്യാവശ്യമാണ്. അതിന് നമ്മൾ കഴിക്കേണ്ടത് പാല് കുടിക്കുക.
നന്നായിട്ട് ഫിഷ് കഴിക്കുക, അല്ലെ എഗ്ഗ് കഴിക്കുക, പനീർ കഴിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൽ കൂടുകയും അങ്ങനെ ശരിയായ രീതിയിൽ നമ്മുടെ ബ്ലഡ് ഫ്ലോ hair ഫോളിക്കിൾസിലേക്ക് കൂടുകയും അങ്ങനെ മുടി നല്ല രീതിയിൽ വളരുന്നതിനും കാരണമായി തീരും. ഇത്തരം കാര്യങ്ങളൊക്കെ കറക്റ്റായാൽ മാത്രമാണ് മുടികൾക്ക് വളർച്ച ഉണ്ടാവുകയുള്ളൂ. അതുപോലെ അടുത്ത ഏറ്റവും പവർഫുള്ളായിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ സി. നമ്മുടെ സൗന്ദര്യത്തിന്, ആരോഗ്യത്തിന്, നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോ കൂട്ടുന്നതിന് എല്ലാം വൈറ്റമിൻ സി അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഹെയറിൻ്റെ ഗ്രോത്തിനും ഹെയറിൻ്റെ കളറിനും ഒക്കെ വൈറ്റമിൻ സി ആവശ്യമാണ്. അതിൽ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിന്, അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിന് വൈറ്റമിൻ സി നല്ലതാണ്. അതുപോലെ അയണിൻ്റെ പ്രൊഡക്ഷനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിനും വൈറ്റമിൻ സി അത്യാവശ്യമാണ്. അങ്ങനെ വൈറ്റമിൻ സി ശരീരത്തിൽ കൂടുന്തോറും നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്ത് ഉണ്ടാവും, ഹെയറിൻ്റെ വളർച്ചയ്ക്കും ഹെയർ കാരണമായി തീരും. അത് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് സിട്രിക് ഫ്രൂട്ട്സുകളിൽ നിന്നാണ്. സിട്രിക് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഓറഞ്ച്, നാരങ്ങ, മുസമ്പി, പൈനാപ്പിൾ, ഇതിലെല്ലാം വൈറ്റമിൻ, അതുപോലെ തന്നെ പേരയ്ക്ക, ഇതിലൊക്കെ വൈറ്റമിൻ സി ധാരാളമായ രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻ സി ഉണ്ടാവുകയും അങ്ങനെ ഹെയറിൻ്റെ ഗ്രോത്തിനും കൊളാജിൻ്റെ പ്രൊട്ടക്ഷനും അയണിൻ്റെ ഈ അയൺ കണ്ടൻറ്റ് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ഒക്കെ കാരണമായി തീരും. അതുകൊണ്ട് വൈറ്റമിൻ സി സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും അത്യുത്തമം. അതുപോലെ മനുഷ്യ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായ വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ശാരീരികവും മാനസികവുമായ പല പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ മുടി കൊഴിഞ്ഞു പോകുന്നതിന്, മുടിയുടെ തിക്നെസ് കുറയുന്നതിന് എല്ലാം കാരണമായി തീരും. അതുകൂടാതെ നമുക്ക് നല്ലൊരു ടെൻഷൻ, ഭയങ്കര ടെൻഷൻ, ആങ്സൈറ്റി, ഡിപ്രഷൻ ഇതിലൊക്കെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി കുറഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പം അതുകൊണ്ട് വൈറ്റമിൻ ഡി കിട്ടാൻ ഏറ്റവും നല്ലത് സൺലൈറ്റാണ്. അത് സൺലൈറ്റിൽ നിന്നാണ് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത്. പക്ഷേ അവിടെയും ഒരു പ്രശ്നം കിടക്കുന്നുണ്ട്. പലപ്പോഴും ഒരു 11 മണി മുതൽ ഒരു 2 മണി 2:30 വരെയുള്ള സമയത്താണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ, വെയിൽ കൊണ്ടാലാണ് വൈറ്റമിൻ ഡി കിട്ടുന്നത്. പക്ഷേ ആ സമയത്ത് നമ്മൾ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥ അനുസരിച്ചിട്ട് പലപ്പോഴും നമ്മുടെ സൺ ടാൻ വരുന്നതിനും നമ്മുടെ മുഖത്തിൻ്റെയും ശരീരത്തിലും ഒക്കെ പല പ്രശ്നങ്ങൾക്കും സ്കിൻ പ്രോബ്ലംസിനും കാരണമായി തീരും. അതുകൊണ്ട് ഏറ്റവും നല്ലത് വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുകയോ അതിനനുസൃതമായ സപ്ലിമെൻറ്റുകൾ കഴിക്കുകയോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്ന് സൺലൈറ്റിൽ നിന്ന് കിട്ടും, മറ്റൊന്ന് പാല് കഴിച്ചാൽ നല്ല രീതിയിൽ വൈറ്റമിൻ ഡി കൂടുന്നതിന് കാരണമാകും. അതോടൊപ്പം തന്നെ മഷ്റൂം കഴിക്കുന്നത് നല്ലതാണ്, സീഡ്സ് കഴിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും നമുക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുന്നതിനും നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകുന്നത് തടയുന്നതിനും മുടികൾ വളരുന്നതിനെ സഹായിക്കുന്നതിനും മുടികളുടെ തിക്നെസ് കൂട്ടുന്നതിനും ഒക്കെ കാരണമാകും. അടുത്തതാണ് വൈറ്റമിൻ ഇ.
വൈറ്റമിൻ ഇ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിലുണ്ടെങ്കിൽ അത് സൗന്ദര്യം കൂടുന്നതിനും മുടികൾക്ക് വളരുന്നതിനും ഒക്കെ കാരണമായി തീരും. അത് ഒന്ന്, നമ്മുടെ ഈ സ്കാൽപ്പിലേക്കുള്ള ബ്ലഡിൻ്റെ സർക്കുലേഷൻ പെർഫെക്റ്റ് ആവുന്നതിനും അതിൽ ഓക്സിഡേറ്റീവ് ഡാമേജുകൾ തടയുന്നതിനും ഒക്കെ കാരണമായി തീരും. അതിന് ഏറ്റവും നല്ലത് ആൽമണ്ട് കഴിക്കുക, സീഡ്സ് കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ സൺഫ്ലവർ സീഡ്സ് നല്ലതാണ്. അങ്ങനെ വൈറ്റമിൻ ഇ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ മുടികൾക്ക് നല്ല വളർച്ച, നല്ല ഭംഗി ഇതെല്ലാം ഉണ്ടാകുന്നതിന് കാരണമാണ്. അടുത്തതാണ് അയൺ. അതൊരു വൈറ്റമിൻ അല്ലെങ്കിൽ പോലും ഏറ്റവും എസെൻഷ്യലായിട്ടുള്ള ഒന്നാണ് അയൺ. അയൺ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു പോയാൽ മുടികൾ കൊഴിഞ്ഞു പോകും, മുടികളുടെ തിക്നെസ് നഷ്ടപ്പെടും. അത് എക്സ്പെഷ്യലി ലേഡീസിൽ. അത് നമ്മുടെ മുടികളുടെ നീളം കുറയുന്നതിന്, മുടികളുടെ വളർച്ച, ഇപ്പോൾ മുടികൾ നിങ്ങൾ വളരെ നാര് പോലെ വളരെ ലൈറ്റായിട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അയൺ കണ്ടൻറ്റ് കുറവാണെന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഈ അയൺ കണ്ടൻറ്റ് കൂട്ടാൻ ഏറ്റവും നല്ലത് നമ്മൾ ബീറ്റ്റൂട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ശർക്കര, ഡേറ്റ്സ്, നട്ട്സ്, സീഡ്സ് ഇതുപോലുള്ള കാര്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ അയൺ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൽ കൂടുകയും നമ്മുടെ മുടികൾ തഴച്ചു വളരുന്നതിനും മുടികൾ നല്ല നീളമുണ്ടാകുന്നതിനും ഒക്കെ കാരണമായി തീരും. അതുപോലെ അത്യാവശ്യ ഘടകമാണ് സിങ്ക്. സിങ്ക് നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിലുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്ത് കൂട്ടുന്നതിന് കാരണമായി തീരും. അതുപോലെ ഡാൻഡ്രഫ് തടയുന്നതിന് കാരണമായി തീരും. പലപ്പോഴും ഡാൻഡ്രഫ് കൂടുന്തോറും നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകും. ആ കൊഴിഞ്ഞു പോകുന്ന തടയുന്നതിനെല്ലാം സിങ്ക് ശരീരത്തിൽ അത്യാവശ്യമായിട്ട് നിൽക്കുക. അതിന് ഏറ്റവും നല്ലത് പംകിൻ സീഡ്, അതുപോലെ സൺഫ്ലവർ സീഡ്സ്, നട്ട്സ് ഇതുപോലുള്ള കാര്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് സിങ്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും നമുക്ക് നല്ല രീതിയിൽ മുടികൾ വളരുന്നതിന് കാരണമായി തീരുകയും ചെയ്യും. നമ്മളീ പറഞ്ഞ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ശരീരത്തിൽ വേണ്ടതോടൊപ്പം തന്നെ വേണ്ട അത്യാവശ്യമായ രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, നമ്മൾ ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചില്ലെങ്കിൽ, നല്ല രീതിയിൽ ഹൈഡ്രേറ്റഡ് അല്ല നമ്മുടെ ശരീരമെങ്കിൽ മുടികൾ കൊഴിഞ്ഞു പോകും, മുടികളുടെ കട്ടി കുറയും, മുടികളുടെ ഭംഗി പോകും, എല്ലാം പോകും. അടുത്തതാണ് ഉറക്കം. ഉറങ്ങിയില്ലെങ്കിലോ സ്ട്രെസ്സ് കൂടും. അങ്ങനെ ഉറക്കത്തിൻ്റെ ഹോർമോണായ മെലറ്റോണിൻ്റെ പ്രവർത്തനം കുറയും തോറും നമ്മുടെ സ്ട്രെസ്സ് കൂടും, അതോടെ ഹെയർ ഗ്രോത്ത് നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും അറിയാൻ പറ്റും, വെള്ളം കുടിക്കാതിരിക്കുന്നവരിലും അതോടൊപ്പം തന്നെ ഉറക്കം കുറഞ്ഞവരുടെയും മുടികൾ കൊഴിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഈ പറഞ്ഞ മിനറൽസും വൈറ്റമിൻസും ഒക്കെ നിങ്ങൾ ശരിയായ രീതിയിൽ കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ മുടികൾ തഴച്ചു വളരും. പലപ്പോഴും ഞാൻ പറയാറുള്ള പോലെ പനങ്കുലകൾ പോലെ തഴച്ചു വളരും. മുടികൾക്ക് നല്ല തിക്നെസ് ഉണ്ടാവും, നല്ല ഭംഗിയുള്ള മുടികളുണ്ടാകും, നീളം കൂടിയ മുടികളുണ്ടാകും. അതല്ലാതെ എണ്ണ മാത്രം തേച്ചതുകൊണ്ട് ഒരു മുടിയും വളരുന്നില്ല. എണ്ണ തേച്ചാൽ ഒരു 50% വരെ നമുക്ക് വളർച്ച കൊണ്ടുവരാം. പക്ഷേ നമുക്ക് ചെയ്യേണ്ട മെയിൻ കാരണങ്ങൾ ഈ കാര്യങ്ങളൊക്കെയാണ്. ഈ മിനറൽസും വൈറ്റമിൻസും ഉറക്കവും വെള്ളം കുടിക്കലും ഒക്കെയാണ് എന്ന് ഉള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെ എല്ലാവർക്കും നല്ല ഇടതൂർന്ന മുടികളും നല്ല ഭംഗിയുള്ള മുടികളും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെയും പ്രാർത്ഥനകളോടെയും ഒരിക്കൽ കൂടി Beauty Health by Shiju Chacko.